കുട്ടമ്പുഴ പഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ വികസന സദസ്സിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്കറിയാം. ഞങ്ങളൊക്കെ കഴിഞ്ഞ വർഷം ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയ ആളുകളാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഗവൺമെന്റിനും പിന്തുണയ്ക്കുന്ന എംഎൽഎമാരുമൊക്കെ. ഞങ്ങൾ സമരം ചെയ്യാൻ പോയത് ഞങ്ങളുടെ ആരുടെയെങ്കിലും വ്യക്തിപരമായ എന്തെങ്കിലും ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല. കേരളത്തിന് അർഹമായത് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാജ്യതലസ്ഥാനത്ത് പോയി അത്തരമൊരു സമരം കേരളത്തിൽ നടത്തേണ്ടി വന്നത്. അത് കേവലം സമരം കൊണ്ട് അവസാനിപ്പിച്ചില്ല. പിന്നീട് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ നിയമ പോരാട്ടങ്ങൾ ഉൾപ്പെടെ നമുക്ക് നടത്തേണ്ടി വന്നു. അപ്പോൾ കേരളത്തോട് മാത്രം വിവേചനപരമായ സമീപനം സ്വീകരിക്കുകയാണ്. അങ്ങനെ നിരന്തരമായ സമീപനം സ്വീകരിക്കുമ്പോൾ ഇവിടെ ചിലർ പെൻഷൻ മുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ലൈഫ് പദ്ധതി ആ നിലയിൽ മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിനകത്താണ് ഇവിടെ സമാനതകളില്ലാത്ത വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 9.5 വർഷക്കാലവും കേരളത്തിനകത്ത് നടപ്പാക്കാൻ ഈ രണ്ട് ഗവൺമെന്റുകളുടെ കാലാവധിക്കുള്ളിലും സാധിച്ചിട്ടുള്ളത്.
Standing committee chairman K A Sibi അധ്യക്ഷത വഹിച്ചു. മിനി മനോഹരൻ, കെ കെ ഗോപി, ബിനേഷ് നാരായണൻ, ആലിസ് സിബി, ഷീല രാജീവ്, ഡെയ്സി ജോയി, ശ്രീജ ബിജു, ശ്രീരാഗ്, എ ടി രാജീവ് തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kuttampuzha.